Jayasree Kerala കിച്ചൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു നത്തോലി പീര തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ നത്തോലി പീരയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനായി നാലഞ്ച് പച്ചമുളക്, അഞ്ചാറ് ചെറിയ ഉള്ളി, രണ്ട് കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു കപ്പ് തേങ്ങയും കൂടി ഒരു മിക്സി ജാറിലിട്ട് ചെറുതായി ചതച്ചെടുക്കുക. അധികം അരഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വൃത്തിയാക്കിയ അര കിലോ നത്തോലി ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കിയെടുത്ത് വെച്ച അരപ്പ് കൊടു ചേർത്ത് കൊടുക്കുക. ഏകദേശം പത്ത് മിനിറ്റോളം കുതിർത്തി വെച്ച രണ്ട് കുടംപുളി ചെറുതായി കീറി വെള്ളത്തോടെ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ ഉപ്പും അഞ്ചാറ് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് ഏകദേശം പത്ത് മിനിറ്റോളം വേവിക്കണം. പുളിവെള്ളം ഒഴിച്ചതുകൊണ്ട് വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല തേങ്ങയിൽ നിന്നും മീനിൽ നിന്നും വെള്ളം ഇറങ്ങി വരികയും ചെയ്യും. മീഡിയം ഫ്ലെയിമിൽ വേണം മീൻ പീര കുക്ക് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇളക്കുമ്പോൾ നത്തോലി പൊടിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാലഞ്ച് കറിവേപ്പിലയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. നമ്മുടെ സ്വാദിഷ്ടമായ നത്തോലി പീര ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചോറിനും കപ്പയ്ക്കും ഒപ്പം ചേർത്ത് കഴിക്കാവുന്ന നല്ലൊരു വിഭവമാണ് മീൻപീര. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ പറയണം.